ചാലിയാർ ജലോത്സവത്തിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ പ്രഗത്ഭരായ വാശിയേറിയ ജലരാജാക്കന്മാർ മുഖാമുഖം ഏറ്റുമുട്ടുകയാണ്. ചാലിയാറിന്റെ ജലാശയമെത്തയിൽ മയൂര നൃത്തത്തിന്റെ മനോഹാരിതയും മാൻഡ്രാക്കിന്റെ മനോബലവും മായാവിയുടെ മാന്ത്രിക വിദ്യകളുമായി ചാലിയാറിന്റെ മറഡോണകൾ എന്നറിയപ്പെടുന്ന നൗഷാദ് മോന്റെ അമരനായകത്വത്തിൽ പച്ച ട്രാക്കിലൂടെ കടന്നു വരുന്ന ടൗൺ ടീം MAITHRA കൈക്കരുത്തും മനക്കരുത്തും മൈക്കരുത്തും ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ശത്രുപാളയത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കാൻ മനം കവരുന്ന മുന്നേറ്റങ്ങൾ കൊണ്ട് മനസ്സിന് മടത്തുള്ളിയാക്കുന്ന നൗഷാദ് മോന്റെ പടനായകന്മാർ ടൗൺ ടീം MAITHRA പച്ച ട്രാക്കിലൂടെ കുതികുതിക്കുമ്പോൾ CKTU Cheruvadi ഹരിതാഭയുടെ നിറകുടം ചാർത്തി പ്രകൃതി ഭംഗിയുടെ ഏഴഴകും ചാലിച്ച് സജാദ് കമ്പളവന്റെ പടനായകത്വത്തിൽ മന്തി നഹ്ദി മന്തി സ്പോൺസർ ചെയ്ത CKTU Cheruvadi ചുവപ്പ് ട്രാക്കിൽ കുതികുതിക്കുമ്പോൾ കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ Manchester Vettathur golden fishes DHP Karnataka sponsor ചെയ്യുന്ന വെള്ള ട്രാക്കിലൂടെ കടന്നു പോവുകയാണ്. മൈത്രയുടെ രാജാക്കന്മാർ ചാലിയാറിന്റെ രാജാക്കന്മാരായി, ചെറുവാടിയുടെ രാജാക്കന്മാരായി നൗഷാദ് മോൻ കുതികുതിക്കുമ്പോൾ ആവേശ.